ആധാരം മഹദാദീനം പ്രധാന പുരുഷേശ്വരം ബ്രഹ്മധാരയമാണസ്യാത്രയോലോകാക്ഷരം പിരി യഥൈകപാദേന യഥേ യഥൈകപാദേന സപാർത്ഥിവാർഭസ്തോദ അങ്കുഷ്ടനിപീഡിതാമഹീം ധാംന വിദേഹിതന്നോ വൃതിനാദ്വിമോക്ഷം പ്രാപ്തോ വയം തം ശരണം ശരണ്യം. ശ്രീഭഗവാനുവാച മാ ഭൈഷ്ടബാലം സമുദ്രത്വയാ നിവൃത്തിവിശ്യേ ഹൃദയാനസ്വധാമ ഇതോ ഹിവ പ്രാണനിരോധയാസി ഉത്താനപാദന്മയി സംഗതാത്മാ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ ധ്രുവചരിതേ അഷ്ടമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ധ്രുവകുമാരന്റെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു എന്ന് വർണ്ണിക്കുക.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ നവമോധ്യായ. തയേവം തയേവമുൽപ്പന്നഭയാ ഉരുക്രമേ കൃതാവനാമാ പ്രയുസ്ത്രിവിഷ്ടവം സഹസ്രശീർഷാപി തതോ ഗുരുത്മത മധോർവനം ഭൃത്യതിദൃക്ഷയാ ദൃക്ഷയാഗത സവൈ സവൈധിയാ യോഗവിഭാഗതീവ്രയാ ഹൃത്പത്മകോശേ സ്ഫുരിതം തടിപ്രഭം തിരോഹിതം സഹസൈവോപലക്ഷ്യ ബഹിസ്ഥിതം തദവസ്ഥം ദദർശ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവൈ സവൈധിയാഗോ യോഗവിഭാഗതീവ്രയാ ഹൃത്പത്മകോശേ സ്ഫുരിതം തടിപ്രഭം തിരോഹിതം സഹസൈവോപലക്ഷ്യ ബഹിസ്ഥിതം തദവസ്ഥം ദദർശ. തദ്ദർശനേനാഗത സത്വസക്ഷിതാ അവന്തക സക്ഷിതാവന്തതാംഗം വിനയ വിനവയ്യ ദണ്ഡവത് ദൃഢ്യം പ്രപശ്യൻ പ്രപിബ നിവർ നിവാർഭക ചുംബൻ നിവാസ്യേന ഭുജൈരിവാശേഷൻ സദം വിവക്ഷന്തമദദ്വിതം ഖരജ്ഞാത്വസ്യ സർവസ്യ ച ഹൃദ്യവസ്ഥിത കൃതാഞ്ജലിം ബ്രഹ്മമയേന കമ്പുനാ വസ്പർശപാലം കൃപയാ കപോലേ സവൈതദൈവ പ്രതിപാദിതാം ഗിരം ദൈവീം പരിജ്ഞാതപരാത്മനിർണയം തം ഭക്തിഭാവോഭ്യ ഗൃണാദസ്വ ഗൃണാദസത്വ പരിശ്രുതോരുശ്രവസം ധ്രുവക്ഷിതി. യോന്തപ്രവിശ്യ മമ വാച മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംന അന്യാംശഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകത്വമേവ ഭഗവന്നിതമാത്മശക്ത്യാം മായാഖ്യയോരുഗുണമായ മഹദാദ്യശേഷം സൃഷ്ട്വാനുവിശ്യ പുരുഷത്തത് സദ്ഗുണേഷു നാനേവ ദാരുഷു വിഭവാ വിഭവാസുപദ്വിവാസി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വത്തയാ വൈന വൈനയത വൈന യേ യോേദമശ്ചഷ്ട വിശ്വം സുപ്തപ്രബുദ്ധൈവ നാഥ ഭവത്പ്രപന്ന തസ്യാപവർഗ്യശരണം തവ പാദമൂലം വിസ്മര്യതേ കൃതവിധാ കഥമർത്ഥബന്ധോ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൂനം വിമുഷ്ടമതയസ്തവ മായയാതെ യേ ത്വാം ഭവാപ്യയ വിമോക്ഷണമന്യഹേതോ അർച്ചന്തി കൽപ്പകതരും ഗുണവ ഗുണവോ ഗുണവോപഭോഗ്യ ഇച്ഛന്തി യസ്പർശജം നിരയോ വിനൃണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യാ നിർവൃതിസ്തദനുഭൃതം തവ പാദപത്മധ്യാനാദ്ഭവജ്ജനകഥാശ്രവണേന വാസ്യാത് സാ ബ്രഹ്മണി സ്വമഹിമൻ സ്വമഹിമന്യപി നാഥമാഭൂത് കിം ത്വന്തകാസ്വലളിതാത് പതതാം വിമാനാത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്തിം മുഹുപ്രവഹതാം ത്വയി മേ പ്രസംഗം ഭൂയാദനന്തമഹതാമമലാശയാനാം യേനാഞ്ജസോൽബണമുരുവ്യസനം ഭവാബ്ധിം നേഷേ ഭവദ്ഗുണകഥാമൃതപാനമത്തം. ഓം നമോ ഭഗവതേ വാസുദേവായ. തേന സ്മരന്തിതരം പ്രിയമീശമർത്യം തേജാന്വതസുതസുഹൃത്സുഹൃദവിദത്താരാം ഏത്വജ്ജനാഭവദീയപദാരവിന്ദ സൗഗന്ധിലുബ്ധഹൃദയേഷു കൃതപ്രസംഗാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തിര്യങ്ങകദ്വിജശരീസൃപദേവദൈത്യമർത്യാദിഭിഃ പരിചിതം സദസദ്വിശേഷം രൂപം സവിഷ്ടമജതേ മഹദാദ്യനേകം നാഥപരം പരമവേത്മ വേദ്മിന യത്ര വാദ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൽപ്പാന്തയേതദഖിലം ജഠരേണ ഗൃഹ്ണൻ ചേദേവുമൻ സ്വനൃഗനന്ദ അനന്തസഹസ്രദംഗേ എന്നാപി സിന്ധുരുഹ കാഞ്ചനലോകപത്മഗർഭേദ്യുമാൻ ഭഗവതേ പ്രണതോസ്മി തസ്മൈ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധാത്മാ കൂടസ്ഥ ആദിപുരുഷോ ഭഗവാൻ ത്രിദീശ യദ്ബുദ്ധ്യവസ്ഥിതമഖണ്ഡിത അഖണ്ഡിതയാ സുദൃഷ്ട്യാ ദൃഷ്ടാസ്ഥിതാവധിമഖോ വിധിവിക്രാസേ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിൻ വിരുദ്ധഗതയോ ഹനിശം വദന്തി വിദ്യാദയോ വിവിധചക്രയ ആനുപൂർവ്യാത് തദ്ബ്രഹ്മ വിശ്വഭവമേകമനന്തമാദ്യം ആനന്ദമാത്രമവികാരമഹം പ്രപദ്യേ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്യാശിഷോഹി ഭഗവംസ്തവ പാദപത്മം ആശിസ്തധാനുഭജത പുരുഷാർത്ഥമൂർത്തേ അപ്യേവമാര്യ ഭഗവാൻ പരിപാതി ദീനൻ വാശ്രേവ വത്സകമനുഗ്രഹകാതരോസ്മാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. അഥാപിഷ്ടുതയേവം വൈ സംസങ്കൽപ്പേന ധീമതാ ഭൃത്യോ നിരക്തോ ഭഗവാൻ പ്രതിനന്ദേതമബ്രവീത്. ശ്രീ ഭഗവാനുവാച. വേദാഹം ദേവ്യവസിതം ഹൃദി രാജന്യപാലക തത്പ്രയച്ഛാമി ഭദ്രം തേ ദുരാപമപി സുവ്രതാം നാന്യൈരധിഷ്ഠിതം ഭദ്ര യത്പ്രാജഷ്ടു ധ്രുവക്ഷിതി. യത്ര ഗർഹ ഗ്രഹക്ഷതാരാണാം ജ്യോതിഷാം ചക്രമാഹിതം മേഢ്യാം ഗോചക്രവസ്ഥാനം സ്ഥാസ്താസിനോ പരസ്താത് കൽപ്പവാസിനാം ധർമ്മോഗ്നികശ്യപശുക്രോ മുനയോ യേ വനോകസ ചരന്തി ദക്ഷിണീകൃത്യ ഭ്രമന്തോ യത്സതാരക.